ഹായ് ഗായ്സ്, അപ്പം നമ്മൾ നമ്മുടെ കോഴിക്കുട്ടന്മാർക്ക് വേണ്ടി, ഞങ്ങൾക്ക് ഭയങ്കര തിരക്കായതുകൊണ്ട് ഇവർക്കിങ്ങനെ കൂട് ഇങ്ങനെ സൈഡിലിങ്ങനെ വെക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടിയിട്ട് ചെയ്തു, സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, അച്ഛനും അമ്മയും ഞാനും. എന്നിട്ട് നമ്മളവിടെ വലയെല്ലാം കെട്ടി. എന്നിട്ട് ഞാനവിടെ ഇങ്ങനെ കല്ലുകളൊക്കെ അത് നമ്മുടെ വലേൻ്റെ മുകളിൽ കൂടെ വെക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ ഒരു വലിയ തെങ്ങൊക്കെ വീണെടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ വെച്ച് അവിടെയൊക്കെ സെറ്റാക്കി കേട്ടോ. പിന്നെ അച്ഛൻ ഡോറ് പണി, നമുക്ക് തിരക്കായതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കറുമ്പിക്കും മഞ്ഞയ്ക്കും നമ്മുടെ അകത്ത് മാത്രമേ മുട്ടയിടാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവരെ അകത്ത് കയറ്റി. വൈകുന്നേരമായപ്പോൾ കറമ്പി പുറത്ത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വാതിലൊക്കെ തുറന്നു കൊടുത്താൽ അവർ മുട്ടയൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ നമ്മളവിടെ ചാലൊക്കെ ഇതാക്കി, ഞാനവിടെ കല്ലൊക്കെ വെച്ച് കൊടുത്ത് ഇങ്ങനെ ചാല് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ അച്ഛൻ. അപ്പോൾ അതാകുമ്പോൾ അവർക്ക് ഭയങ്കര ബലം കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങൾ വാതിലൊക്കെ വെച്ചു, അതിലിങ്ങനെ തുറക്കാനും അടയ്ക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കൂടിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.